ഇത് നിങ്ങളെ നാട്ടിൽ എന്നാ ഇതിന് പറയാനെന്ന് കമൻറ്റ് ചെയ്യും. ഹലോ ഗൈസ്, ഞങ്ങളിപ്പം
ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു അമ്മമ്മ ചോദിച്ച് നിങ്ങളെവിടെ പോയത്? അപ്പം ഞാൻ പറഞ്ഞു കടപ്പുറത്ത് പോയതാണ്. അപ്പം പറയുന്നത് രാവിലെ പോവാ, അല്ലെങ്കിൽ ആ പ്രാന്താണോ രാവിലെ പോവാ അല്ലെങ്കിൽ വൈകുന്നേരം പോകാൻ.
നിങ്ങൾക്ക് പ്രാന്താണോ?
അതങ്ങനെ സമയമൊക്കെ ഉണ്ടോ പോകുന്നതിന്?
ഞങ്ങളെ ഇഷ്ടമല്ലേ ഞങ്ങളെവിടെ പോകണം തീരുമാനിക്കുന്നത്? അത് മോശമാണ്.
ഞങ്ങളെ ഇഷ്ടത്തിന് ചോദ്യം ചെയ്യുക അവര്.
അതന്നെ
എത്ര പ്രായമുള്ള ആൾക്കാരാണെങ്കിലും കുറച്ച് ബോധത്തോടെ സംസാരിക്കാൻ നോക്കുക.
സത്യം.
ചിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ചിരി വന്നോ
കഴിഞ്ഞ കാര്യം പറയുമ്പോൾ അത് ആർക്കായാലും ചിരി വരുമല്ലോ, അതേപോലെ ആള് ചിരിക്കുന്നു.
അതന്നെ, ഇത് തെളിവുണ്ട്.
തെളിവ്
അമ്മമ്മേനെ ആള് എപ്പം എങ്ങനെ കാണിച്ചു. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന് അപ്പോൾ ഒരുത്തർ ആ ഇതന്നെ, ഞാൻ ഈ നാട്ടുകാരല്ലാലോ, അതിൻ്റെ ധൈര്യത്തിലായിരിക്കും.
ആ അപ്പൊ ഞാനൊരാള് തുറിച്ച് നോക്കി.
അല്ലാണ്ട് ആ അങ്ങനെ നോക്കാൻ പാടില്ല.
എന്നാലും അങ്ങനെ തുറിച്ച് നോക്കാൻ പാടുണ്ടോ?
ഞങ്ങൾക്ക് വല്ലാത്ത അടങ്ങാറായത്. നിങ്ങൾ ഈ നാട്ടുകാരല്ലെങ്കിലല്ലേ അങ്ങനെ പറയാൻ പാടില്ല, മോശം.
അതന്നെ.
നിങ്ങളിങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെല്ലാം ഇങ്ങനെ ആരും വന്നിട്ട് അല്ലേ? ഞങ്ങൾ വെറുതെ മൂന്ന് കുട്ടികളിങ്ങനെ നടന്നു പോയപ്പോൾ
അപ്പൊ
ഞങ്ങളെ
പറഞ്ഞ
എന്തോ ഒരു
മുഴിച്ച് നോക്കി.
കണ്ട വഴിക്ക് ഞങ്ങൾ ഒരു ബോയ്സിനെയും കൂട്ടി പോന്നാണ്.
സംശയത്തോടെ നോക്കുന്നു,
അങ്ങനെയൊന്നല്ല, ആ അങ്ങനെയാണല്ലോ
അതുപോലെ നോക്കുന്നു.
അതന്നെ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ അവരെ വന്ന് ഞങ്ങളെ നോക്കുക.
നോക്കുന്നതിന് കുഴപ്പമില്ല. ഇത് മൂന്ന് ഗേൾസ്. ആ ഇതന്നെ, എന്തിനു നോക്കുന്നത്?
എന്തിനാ നോക്കുക?
ആ
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് വെറുതെ ഞങ്ങളെല്ലാരും ഇങ്ങനെ പോകുന്ന എല്ലാരും മുഴിച്ച് നോക്കുക.
അതന്നെ, അതന്നെ, വളരെ മോശം.
ഞങ്ങൾക്കത് ഭയങ്കര ഇടങ്ങാറാവുന്നുണ്ട്.
ഒരു കംഫർട്ട് ഡിസ്കംഫർട്ട്
ആ
ആ ഡിസ്കംഫർട്ട് അവിടെ
നമ്മളതിന്.
സത്യം.
തന്നെ.
ഞങ്ങളിത്
നിങ്ങൾ ഇതുപോലെ ചെയ്യരുത്, അതാ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നൊരു സംഭവമാണ്.
ഇങ്ങനെയുള്ള സംഭവമാണ്.
ഇതാണ് ഒരു വരുത്തം.
ആ
ഇതൊന്നും ആരും വീഡിയോ എടുക്കുന്നില്ല, എല്ലാവരും സമൂഹത്തിൽ നിന്ന് ഇത് ഒളിപ്പിച്ച് വെക്കുന്ന കാര്യങ്ങളാ.
അതന്നെ, ഇത് റെഡിക്ക് പറഞ്ഞാലാ ഇപ്പം ആരും ഇങ്ങനെ തുറച്ച് നോക്കാണ്ട് നിൽക്കും അല്ലേ?
അതന്നെ, എന്നാലും നിങ്ങൾ കാര്യം മനസ്സിലാക്കുള്ളൂ, ആരും ഇങ്ങനത്തെ ഒന്നും പുറത്ത് പറയില്ല.
ആ ഇല്ല,
അതന്നെ, ഞങ്ങൾ ഇതിനെല്ലാം തുറന്ന് പറയുന്ന സൈസായതുകൊണ്ട് ഇതിനെല്ലാം അങ്ങ് പറഞ്ഞ്.
അതെ അതെ, ഞങ്ങളൊന്നും മനസ്സിൽ വെക്കൂല.
ആ
എത്ര ആൾക്കാർ ഇങ്ങനെയൊക്കെയാ വിൻഡോ
അത് നിങ്ങളോട് പറയണം ഞങ്ങൾക്കും തോന്നി, അപ്പം ഞാൻ വീഡിയോ എടുത്ത്
തോന്നി ഇത് ഭാവിയിൽ വലിയ പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിത് ഇവിടെ വന്ന് പറയുന്നത്.
പറയാത്തത്.
ഞങ്ങൾ ശരിക്കും നിങ്ങൾ കാര്യമാക്കണ്ട, ഉള്ളിൽ നല്ല സങ്കടമുണ്ട്.
സങ്കടത്തോടെ ചിരിക്കുന്നത്.
അതെ അതെ അതന്നെ, അവൾ പറഞ്ഞ Correct point.
അതന്നെ, അത് ഒരു പോയിന്റാണ്. അങ്ങനെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തുണ്ട് പറയട്ടെ.
ഓക്കെ,
ഞങ്ങൾ ഇപ്പം എല്ലാവരെ കൊണ്ടും പറഞ്ഞില്ല, അതുപോലെ അല്ല എല്ലാവരും അതുപോലെ ആവണമില്ലല്ലോ.
അതന്നെ.
ചില ആൾക്കാരൊക്കെ നല്ലതുണ്ട്.
ആ അങ്ങനെ ഞങ്ങൾ നടന്നേരം ഒരു വീട്ടിൽ കയറി. ആ ചേച്ചീനോട് ചോദിച്ചു.
ഞങ്ങൾ മുഖം കഴുകാനായിരുന്നു ഭക്ഷണം കഴിച്ചിട്ട്.
ആ ആ ചേച്ചി നല്ല പെരുമാറ്.
ആ ഞങ്ങളോട്
ആ അതന്നെ.
എന്താ മോളേന്ന് ചോദിച്ച്, കാല് കഴുകുമെന്ന് ചോദിച്ച്.
ചിരിച്ചോണ്ട് തന്നെ ആ എന്താ കാര്യം എന്ന് ചോദിച്ച് ഓ കഴുകിക്കോന്നെല്ലാം പറഞ്ഞു.
പിന്നെ അവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനോട് മിണ്ടാണ്ടിക്ക് എന്നൊക്കെ പറഞ്ഞ്.
ആ
ആ ചേച്ചിക്ക് ഒരു ചെറുതായിട്ട് കേൾവിക്കുറവുണ്ട്, എന്നാലും
കേൾവി കുറവുണ്ട്,
എന്നാലും
പാവാ അമ്മമ്മ.
എന്നാലും
പാവം ഒരു നല്ല സ്വഭാവം, ആൾക്കാരിങ്ങനെ പെരുമാറണമെന്നറിയാം.
ആ അതുപോലത്തെ ആൾക്കാർ, ആ അതുപോലത്തെ ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ സമൂഹത്തിൽ.
ആ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എല്ലാവരെയും പറ്റി കുറ്റം മോശമായിട്ടുള്ള കാര്യം മാത്രമേ പറയുന്നത്.
ഇങ്ങനെ ഒരു അമ്മമ്മയുണ്ട്.
പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ നല്ലത് കണ്ടാൽ നല്ലത് പറയും, അതേപോലെ ചീത്ത കണ്ടാൽ ചീത്ത അത് ആരുടെ മുന്നിലാണ് ഞങ്ങളത് പറയും.
അങ്ങനെ
അതെ,
ഇതുപോലെ ഒരു അമ്മമ്മയുണ്ട്.
ഞങ്ങളൊന്നും മനസ്സിൽ വെക്കൂല.
അപ്പം നിങ്ങളത് ഒന്ന് മനസ്സിലാക്കും.
അമ്മമ്മയൊക്കെ ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക്
ആണോ?
അങ്ങനത്തെ അമ്മമ്മ
ചെയ്യുക.
ലൈക്ക്
എല്ലാ സമൂഹത്തിലും ഉണ്ടാവട്ടെ.
ആ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ.
ഞങ്ങൾ ഇനിയും ഇടും.
ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോ ഇനിയും ഇടും, ഉറപ്പാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം ഗൈസ്.
നിങ്ങൾ വിചാരിക്കും ചിരിച്ചോണ്ട് പറയുമ്പോ വിചാരിക്കും കള്ളത്തരായിരിക്കും.
ആ പിന്നെ ഞങ്ങളെ പറ്റി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാനുണ്ട്, ഞങ്ങൾ
സത്യമായ കാര്യം.
ആ ഞങ്ങള് Q&A എന്തായാലും ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആരാ എവിടുത്തെ കാരാ, ഉറപ്പായും ചെയ്യും.
നിങ്ങൾക്ക് അറിയേണ്ട
ആ
ഇവൻ എന്തായാലും ചെയ്യുന്നത്.
ചോദ്യങ്ങൾ എന്തായാലും കമന്റ് സെക്ഷനിൽ അറിയിക്കൂ.
അതെല്ലാം ഉറപ്പായിട്ടും ചെയ്യും.
ഞങ്ങൾ എവിടെയാ പഠിക്കുന്നത്, ഞങ്ങളെ വയസ്സ് എത്രയാണ്.
എല്ലാം ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, ഉറപ്പാ ഞങ്ങൾ ചെയ്യും. ഞാൻ അങ്ങനെ ഡിമാൻഡ് കളിക്കുന്ന ആൾക്കാരല്ല.
അതെ, ഞങ്ങൾ കണ്ടിക്ക് കുറെ യൂട്യൂബേഴ്സ് ചെയ്യും ചെയ്യുന്നുണ്ട്, അവര് സബ്സ്ക്രൈബേഴ്സിന് പൊട്ടൻ കളി കളിപ്പിക്കുന്നത്.
ആ ആ ഒന്നും ചെയ്യൂല. ഞങ്ങൾ കമന്റ് ചെയ്താൽ തന്നെ ഒരു റിപ്ലൈ പോലും തരില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല.
ഞങ്ങളങ്ങനെയല്ല.
ഞങ്ങൾ എല്ലാത്തിനും റിപ്ലൈ തരും.
അതന്നെ
ആ എന്താണ് ചോദിക്കുന്നത് അതും ചെയ്യും.
അതന്നെ, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്.
ആ ആ ആ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ പൊക്കി അടിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല.
ആ
ഞങ്ങളുള്ളത് തുറന്നു പറയുന്നല്ലേ.
ആ ആ ഉള്ളത്
എല്ലാവരും ഇത് കാണുക.
ശ്രേയ പറ.
ഞങ്ങൾ ഉള്ളത് മാത്രമേ തോന്നാ, ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറഞ്ഞ് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ?
ആ ആ നിങ്ങൾക്ക് ഇനി തെളിവിന് ആൾക്കാരെ കാണുന്ന പറഞ്ഞാൽ ഞാൻ ആ അമ്മമ്മേനെയും കാണിച്ചു തരാം, മറ്റമ്മമ്മേനെയും കാണിച്ചു തരാം. പക്ഷെങ്കിൽ അല്ലേ?
പക്ഷെ അവരെ പ്രൈവസിനെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നോണ്ടാണ് അവരെ മുഖം കാണിക്കാത്തത്.
ആ ബാ ആ അതെ അതെ. അവർക്ക് എന്തെങ്കിലും പ്രശ്നമെങ്കിലും ഉണ്ടായാലോ?
അല്ലാണ്ട് ഞങ്ങൾക്ക് കാണിക്കാം, ഞങ്ങൾ കാണിക്കുന്നതിന് എന്താ കുഴപ്പം? ഞങ്ങളെതിരെ പറഞ്ഞതല്ലേ അല്ലേ?
ആ
പക്ഷെ ഞങ്ങള് കാണിക്കുന്നില്ല. എന്തിനാ അവര് വെറുതെ ഞങ്ങളെ വിട്ട് കളയുന്നു.
കൊട ചൂടുന്നാ
അതന്നെ
നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, നമുക്കറിയാലോ.
അതന്നെ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും നിങ്ങൾ. ബാക്കി നമുക്ക് അന്നേരം ഇനി ഞങ്ങൾ തുടർച്ച വീഡിയോ ഇടുന്നതായിരിക്കും.
അതെ,
ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ? അപ്പം അതുപോലെ നിങ്ങൾ പെരുമാറില്ലേ?
ആ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സാധാ റോഡ് പോണം.
തന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും
നമുക്ക്
നമുക്ക് കുറച്ച് കാര്യം കോളേജ്
പറയാനില്ല.
അടുത്തൊരു വീഡിയോ ഞങ്ങൾ അറിയിക്കും.
ഇങ്ങനെയാണ് നമ്മളെ സമൂഹത്തിൽ നടക്കുന്നത് അല്ലേ?
അതെ
അത് ഞങ്ങളെ മുന്നിൽ കാണിച്ചു അത്ര തന്നെ.
കാണിച്ചു തന്നു ഞങ്ങൾക്ക്. ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെല്ലാം അനുഭവിച്ച് അതൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കാണുമല്ലോ.
അതെ അതെ.
Must watch.
Okay guys, bye bye.
Okay, bye bye.